Hi hello welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നും നല്ല അടിപൊളി കളക്ഷൻസായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബക്രീദ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു അനാർക്കലി സെറ്റാണ് കേട്ടോ ഇപ്രാവശ്യം ഫസ്റ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. X L, double X L, three X L sizes available ആണ്. അനാർക്കലി സെറ്റാണ്, അതുകൊണ്ട് തന്നെ സൈഡ് ഓപ്പൺ ഇല്ല. ത്രീ എക്സ് എൽ, ഫോർ എക്സ് L കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ് വരും. ഹെവി ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കും അതിനോടൊപ്പം തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഈദ് കളക്ഷനാണ്. നമ്മുടെ ബക്രീദിനോട് പ്രമാണിച്ച് കൊണ്ടുവന്നിട്ടുള്ള നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ടോപ്പിലാണെങ്കിലും ബോട്ടത്തിലാണെങ്കിലും ദുപ്പട്ടയിലാണെങ്കിലും അടിപൊളി വർക്ക് വരുന്നുണ്ട് കേട്ടോ. Then നമുക്ക് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡസ്റ്റി വെയറാണ്. ഞാനിതിൻ്റെ ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വരുന്നത് ഡെനിമിൻ്റെ സ്കേർട്ടും വിത്ത് ടോപ്പുമാണ് വരുന്നത്. ഡെനിമിൻ്റെ സ്കേർട്ടിൻ്റെ സൈസ് വരുന്നത് twenty eight to thirty size thirty six ആണ് വരുന്നത്. അതേപോലെ തന്നെ ടോപ്പ് എക്സൽ ആണ് കേട്ടോ, ഫ്രീ സൈസാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി മോഡസ്റ്റി വെയറാണ് കേട്ടോ. One six nine five plus ഷിപ്പാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഡെനിമിൻ്റെ സ്കേർട്ടാണ്. സ്കേർട്ട് തനിച്ചും കിട്ടും കേട്ടോ. തനി തനിച്ച് സ്കേർട്ടിന് മാത്രം നയൻ ഫിഫ്റ്റി പ്ലസ് ഷിപ്പാണ് വരുന്നത്. റെഡി ടു ഡെസ്പാച്ച് ആണ്. നല്ല സൂപ്പർ കളേഴ്സാണ് കേട്ടോ. അതിന് ടോപ്പ് വന്നിട്ട് പല കളേഴ്സിലും പല പ്രിൻറ്റിലും അവൈലബിൾ ആണ്. ഡെനിമിൻ്റെ സ്കേർട്ടാണെങ്കിലും ശരി, നല്ല അടിപൊളി മെറ്റീരിയൽ തന്നെയാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ടോപ്പിന് വരുന്നത്. ഹിജാബ് എക്സ്ട്രാ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക, ഓർഡേഴ്സ് പ്ലേസ് ചെയ്യുക കേട്ടോ. ഓർഡർ ചെയ്യാനുള്ള മെത്തേഡ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക, നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ, അഡ്രസ്സ് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യും കേട്ടോ. നമുക്കൊരു വിത്തിൻ സെവൻ ഡേയ്സാണ് നമ്മൾ പറയാറുള്ളത്, പക്ഷേ അതിന് മുമ്പായിട്ട് തന്നെ കിട്ടും കേട്ടോ. Then നമുക്ക് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗൗൺ ഓൺലിയാണ്. ഹിജാബ് എക്സ്ട്രാ ആണ്. അടിപൊളിയായിട്ടുള്ള X L, double X L, three X L sizes available ആണ്. ത്രീ എക്സലിന് extra one ninety five rupees pay ചെയ്യേണ്ടി വരും കേട്ടോ. ഇമ്പോർട്ടന്റ് ആണ് ഫാബ്രിക് വരുന്നത്. വൺ വൺ ഫൈവ് സീറോ, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഷിപ്പ് പ്ലസ് ഷിപ്പാണ് കേട്ടോ റേറ്റ് വരുന്നത്. Then വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള സെമി പാർട്ടി വെയർ ആയിട്ടുള്ളൊരു ത്രീ പീസ് സെറ്റാണ്. ജോർജറ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഒരുപാട് വർക്കൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. S to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. പ്ലസ് സൈസ് ഉണ്ട്. പ്ലസ് സൈസ് വേണ്ടവർ extra two fifty rupees pay ചെയ്യേണ്ടി വരും. നല്ല അടിപൊളിയായിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്നുണ്ട്. ചെസ്റ്റ് ചെസ്റ്റിലും അതേപോലെ തന്നെ ഷോളിൻ്റെ സൈഡിലും പാൻറ്റിൻ്റെ എൻഡിലും ഒക്കെ നല്ല അടിപൊളി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൈന്യൂട്ടായിട്ടുള്ള വർക്കാണെങ്കിൽ കൂടി നല്ല എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ വെയർ ചെയ്യാൻ പറ്റുന്ന ത്രീ പീസ് സെറ്റാണ് കേട്ടോ. Then നമുക്ക് വരുന്നത് നല്ലൊരു അടിപൊളി ഗൗണാണ്. ഈ ഗൗൺ എപ്പോൾ കൊണ്ടുവന്നാലും നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആറുണ്ട്. ഗൗൺ ഓൺലിയാണ്, ഹിജാബ് എക്സ്ട്രാ ആണ്.
നല്ല അടിപൊളി മെറ്റീരിയലാണ്, വലിയ പൂക്കളുള്ള പ്രിൻ്റാണ്. L to three X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ പ്രിൻ്റാണ് കേട്ടോ. ഡോ ഫാബ്രിക്കാണ് വരുന്നത്. ഡോ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, നല്ല അടിപൊളി വെയർ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. വൺ വൺ നയൻ ഫൈവ്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ത്രീ എക്സ് എല്ലിന് extra one fifty rupees pay ചെയ്യേണ്ടി വരും. നല്ല അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. ഹിജാബിന് one ninety five rupees extra pay ചെയ്യണം കേട്ടോ. ഫുൾ സ്ലീവോളം വരുന്നുണ്ട്, ഫുൾ ലെങ്ത്തോളം കിട്ടുന്നുണ്ട് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്, അഫോർഡബിൾ പ്രൈസുമാണ് കേട്ടോ. നമ്മുടെ ബക്രീദിനെ കളറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അബായ യൂസ് ചെയ്യുന്നവർക്കൊക്കെ ഇനി ഈ ഗൗൺ യൂസ് ചെയ്യാമല്ലോ. സൂപ്പർ കളേഴ്സിലും പ്രിൻറ്റിലും ഇത് അവൈലബിൾ ആണ്. പെട്ടെന്ന് വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ ചെയ്യുക. നമുക്കിത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഐറ്റമാണ്. മോഡസ്റ്റി വെയറാണ്. നമുക്ക് അബായക്കൊക്കെ പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുൾ സ്ലീവുള്ള ഫുൾ ലെങ്ത്തുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഗൗണാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ പർദ്ദ അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ല അഫോർഡബിൾ പ്രൈസ് റേഞ്ചുമാണ് കേട്ടോ. Then നമുക്ക് വരുന്നത് വീണ്ടും നല്ല മോഡസ്റ്റി വെയർ ആയിട്ടുള്ള ടോപ്പ്, പാൻറ്റ്, അതിൻ്റെ കൂടെ ഒരു ഷ്രഗ് ഓവർകോട്ട് മോഡലാണ് കേട്ടോ വരുന്നത്. ഷ്രഗ് വേണ്ടാത്തവർക്ക് ഷ്രഗ് യൂസ് ചെയ്യണമെന്നില്ല, അതിൻ്റെ മുകളിൽ വേറെ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ടോപ്പ് പാൻറ്റ് മാത്രമായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. M M to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ സെവൻ ഡബിൾ നയൻ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. കോട്ട് തനിച്ചും കിട്ടും കേട്ടോ. കോട്ട് തനിച്ചാണെങ്കിൽ ട്രിപ്പിൾ നയൻ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത് കോട്ടിൻ്റെ. Then നമുക്ക് നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റായിട്ടാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഹിജാബ് എക്സ്ട്രാ ആണ്. നമ്മുടെ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്തിട്ട് ചോദിക്കാവുന്നതാണ്. അവൈലബിൾ ആണെങ്കിൽ ഞാൻ പറയാം കേട്ടോ. നല്ലൊരു ട്രെൻഡി ഡിസൈനാണ്. ഇങ്ങനെ ടോപ്പ് പാൻറ്റൊന്നും വരുന്നതിന് സാധാരണ ഇങ്ങനെ ഓവർകോട്ട് വരാറില്ല. നല്ലൊരു അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ബക്രീദിന് കുട്ടികൾക്കൊക്കെ ടീനേജേഴ്സിനൊക്കെ നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. പ്രിൻറ്റഡ് ആയിട്ടാണ് ഓവർകോട്ട് വരുന്നത്. ഡെനിമിൻ്റെ പാൻറ്റും ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സ്കേർട്ട് സോറി ടോപ്പുമാണ് വരുന്നത്. നല്ല അടിപൊളി കംഫർട്ട് വെയറാണ്. ഓവർകോട്ട് ഫുൾ സ്ലീവാണ്, ഓവർകോട്ട് ഫുൾ ലെങ്ത്തുമാണ് കേട്ടോ. നല്ല പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള ഓവർകോട്ടുമാണ്. അതിൻ്റെ ഉള്ളിലുള്ള ഡെനിമാണെങ്കിലും ശരി ടോപ്പാണെങ്കിലും ശരി നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഒരു തരത്തിലുള്ള ഷ്രിങ്കേജോ അല്ലെങ്കിൽ കളർ ഫേഡോ ഒന്നും വരില്ല. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. Then നമുക്ക് വരുന്നത് നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ബക്രീദ് പ്രമാണിച്ച് സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ത്രീ പീസിൻ്റെ സൽവാർ സെറ്റാണ് കേട്ടോ. അടിപൊളി വർക്കാണ് ടോപ്പിലും പാൻറ്റിലും ദുപ്പട്ടയിലൊക്കെ വരുന്നത്. S to four X L sizes available ആണ്. നല്ല കളേഴ്സിൽ അവൈലബിൾ ആണ്. ആയിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സൽവാർ സെറ്റ് ജോർജറ്റാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. ഫുൾ സ്ലീവ് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം ലെങ്ത്തും ഉണ്ട്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിട്ടും ഉണ്ട് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ്, സൂപ്പർ കളേഴ്സാണ്. നല്ല ലുക്ക്, സ്റ്റൈലിഷ് ലുക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല ലോവസ്റ്റ് പ്രൈസാണ് കേട്ടോ. ഇതിലും കുറഞ്ഞ വിലയിലൊന്നും ഈ ത്രീ പീസ് സെറ്റ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടില്ല. വാവ് ഡിസൈൻ എന്നൊക്കെ പറയില്ല, അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ലുക്ക് കിട്ടുന്ന നല്ലൊരു അടിപൊളി ത്രീ പീസ് സെറ്റാണ്. മൾട്ടി കളേഴ്സിൽ ഇത് അടിപൊളി സോറി മൾട്ടി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന കളേഴ്സ് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല സ്റ്റൂ സൂപ്പറായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കംഫർട്ടബിൾ വെയറാണ് കേട്ടോ. ഒരുപാട് ഹെവി വർക്കാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയറായിട്ട് കൺസെപ്റ്റ് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന ത്രീ പീസ് സെറ്റാണ്. ചെസ്റ്റിലാണെങ്കിലും എന്താ പറയുക, ടോപ്പിൻ്റെ എൻഡിലാണെങ്കിലും ബോട്ടത്തിൻ്റെ എൻഡിലും ഷോളിൻ്റെ സ്കാലപ്പ് ഏരിയയിലും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് ഫിനിഷിങ്ങോടുകൂടി ഇതിൻ്റെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു പാർട്ടി വെയർ കൺസെപ്റ്റ് തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു പാർട്ടിക്കൊക്കെ തിളങ്ങാൻ അത്യാവശ്യം ഈ ഒരു ത്രീ പീസ് സെറ്റ് തന്നെ മതിയാവും കേട്ടോ. നല്ല അടിപൊളി കളേഴ്സാണ്. ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റും. നല്ല സൂപ്പറായിട്ടുള്ള മെറ്റീരിയലുമാണ്. ചൂടെടുക്കുന്ന മെറ്റീരിയലൊന്നും അല്ല കേട്ടോ. Then നമുക്ക് വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ട്രെൻഡി സൽവാർ സെറ്റാണ് അടുത്തത്. നല്ലൊരു ഷൈനിങ് ഒക്കെ കിട്ടുന്ന മെറ്റീരിയലാണ് കേട്ടോ. S to four X L sizes തന്നെയാണ് ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു എന്താ പറയുക, ട്വിൽ നെറ്റാണ് കേട്ടോ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഷൈനിങ് ഉണ്ട്. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ഗ്ലാം ലുക്ക് എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഏറ്റവും ലോവസ്റ്റ് പ്രൈസിലാണ് കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാനും പറ്റും. നല്ല ഒരു എന്താ പറയുക, ഇടാൻ നല്ല സുഖമുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഷൈനിങ് ഉള്ളൊക്കെ ഒരു മെറ്റീരിയലാണ്. നല്ലൊരു ലൈറ്റിലൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ നല്ലൊരു തിളക്കം കിട്ടും ഈ ഒരു ഡിസൈനിന്. വാവ് ഡിസൈൻ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. നല്ല സൂപ്പറായിട്ടുള്ള വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ടുമായി വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ല അടിപൊളി ത്രീ പീസ് സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്നുണ്ട്. ടോപ്പും ഷോളും പ്രിൻ്റഡ് ആണ്. L to double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് സിനോൺ ആണ് കേട്ടോ ഫാബ്രിക് വരുന്നത്. പാൻറ്റ് പ്ലെയിൻ ആണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അടിപൊളി മോഡസ്റ്റി വെയറാണ്. പ്രിൻ്റഡ് ആയിട്ടുള്ള ടോപ്പും ദുപ്പട്ടയാണ്. പ്ലെയിൻ ആയിട്ടുള്ള ബോട്ടമാണ് കേട്ടോ വരുന്നത്. റെഡി ടു ഷിപ്പാണ്. Then നമുക്ക് നല്ലൊരു അടിപൊളി ഗൗണ്, ഗൗൺ ഓൺലി ആണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.